അപ്പോൾ എനിക്കത് കുറവ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പൊടിയെടുത്തു. അതിന്റെ കളറൊക്കെ നല്ലൊരു കട്ടും കളറായിട്ടുണ്ടേ. അപ്പോൾ നല്ലോണം ഇവിടെ ഡ്രൈ ഒരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ബ്രൗൺ കളർ പോലെ വന്നിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ്, അങ്ങോട്ട് മഴയൊക്കെ ഉണ്ടോ? ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ടുള്ള മഴയാണ്. രാവിലെ അല്ല, ഇന്നലെ രാത്രി തൊട്ടുള്ള മഴയാണ് കേട്ടോ. ഇടയ്ക്ക് കുറയും, പിന്നെ ഇടയ്ക്ക് കൂടി വരും, പിന്നെ കുറയും, ഇതുതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും മഴയൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിട്ടിരിക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. മഴ പെയ്യുമ്പോൾ അങ്ങനെ നമുക്കെല്ലാം മടിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ എടുക്കണോ വേണ്ടോ എടുക്കണോ വേണ്ടോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം വിചാരിച്ചു എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടിക്ക് നല്ല എന്താ പറയുക കറുപ്പ് കിട്ടാനൊക്കെ പറ്റുന്ന നല്ല മുടി നല്ല ഷൈനിങ് നല്ല ലുക്ക് തോന്നാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള ഒരു അടിപൊളി ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഇതൊരു സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ മാക്സ് എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് വേഗം തന്നെ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങൾ നെല്ലിക്ക ജ്യൂസൊക്കെ കുടിക്കാൻ തുടങ്ങിയോ? ഞാനിപ്പം ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ തുടങ്ങിയതോടെ എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. എൻ്റെ കണ്ണിനൊക്കെ നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്. എനിക്കത് മനസ്സിലാവും കേട്ടോ, നമ്മുടെ മുഖത്തിനൊക്കെ ചെറിയൊരു ചേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ നെല്ലിക്ക ജ്യൂസ്. അപ്പോൾ ഇന്ന് രാവിലെ കുടിച്ച നെല്ലിക്കയും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത ജ്യൂസാണ് കേട്ടോ. നെല്ലിക്ക ജ്യൂസിന് ചെറിയ കമർപ്പൊക്കെ ഉണ്ടാവും കേട്ടോ, എങ്കിലും കുഴപ്പമൊന്നുമില്ലെന്നേ. നമ്മുടെ മുടിയൊക്കെ വളരുവാണെങ്കിൽ പിന്നെ നമ്മളതൊന്നും കമർപ്പൊന്നും നമ്മളധികം പ്രശ്നമാക്കത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ മാസ്കിലോട്ട് പോകാം. അപ്പോൾ അതിന് ഞാൻ എടുത്തേക്കണത് ഇതാ കാപ്പിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കാപ്പിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കാം. പണ്ടൊക്കെ ഇവിടെ കാപ്പി അമ്മ പൊടിക്കുമായിരുന്നു കേട്ടോ. നമുക്കിവിടെ ഒത്തിരി കാപ്പി കൃഷിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അമ്മ ഇവിടുന്ന് കുറേ പറിച്ച് ഉണക്കിയിട്ട് പൊടിപ്പിച്ച് വെക്കുമായിരുന്നു. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്കും മടിയായി, അമ്മയ്ക്കും പ്രായമായല്ലോ. പിന്നെ എനിക്ക് പിന്നെ ഇങ്ങനത്തെ ഈ എന്താ പറയുക ഒലക്കെടുത്ത് കുത്തുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനത്തെ പണിക്കൊന്നും പോവില്ല. അമ്മ ഇവിടെ ഒലക്ക കാപ്പിയൊക്കെ പൊടിക്കുമായിരുന്നു കേട്ടോ. കാപ്പി ജീരകം ഉലുവയൊക്കെ ഇട്ടിട്ട് കാപ്പിപ്പൊടി ഉണ്ടാക്കുമായിരുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കണ്ടു നോക്കിയിട്ടില്ല. പക്ഷെ അമ്മ പൊടിച്ച് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് മടി കാരണം പ്രായമൊക്കെ ആയി, അതുകൊണ്ട് ഇപ്പം കാപ്പിപ്പൊടിയൊന്നും ഉണ്ടാക്കാറില്ല. അപ്പം നമ്മളിപ്പം കടയിൽ നിന്ന് മേടിക്കും, നമ്മുടെ ഈസ്റ്റേൺ കാപ്പിപ്പൊടിയാണിത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മുടെ തലമുടിക്ക് ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി കൂടി എടുത്തേക്കാം. ആ, ഇത് മതിയാകും കേട്ടോ. എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് എടുത്തേക്കണത് നമ്മുടെ അടിപൊളി സൂത്രധാരനാണ്.
നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുടിയൊക്കെ നല്ല തിളക്കം കിട്ടാനും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല താരനൊക്കെ പോകാൻ സൂപ്പറാണ്. അപ്പോൾ അത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളത് കറക്റ്റ് നമ്മളത് ഒരു മാസ്കിൻ്റെ ഒരു രൂപം നമുക്ക് കിട്ടണം. ഒത്തിരി അങ്ങനെ വെള്ളം പോലെ ആവരുത് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ എന്തൊക്കെ എടുത്തു? തൈര്, ബീട്രൂട്ട് ജ്യൂസ്, കാപ്പിപ്പൊടി, ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തോളൂ കേട്ടോ. ഇതാ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്കത് കുറവ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചും കൂടെ പൊടിയെടുത്തു, അതിനനുസരിച്ച് തൈര്, ബീട്രൂട്ട് ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറാണേ നോക്കി, എൻ്റെ വിരലിലും ആ കളർ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് നമുക്ക് റെഡിയായി. ഇനി ഒരു 2 മിനിറ്റ് ഈ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാവേ. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നമ്മുടെ തലയിൽ ഹെയർ മാസ്ക് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നല്ല സോഫ്റ്റ് ആകാനൊക്കെ പറ്റി നല്ല അടിപൊളി ഒരു ഹെയർ മാസ്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ തലയിലേക്ക് തേച്ച് കൊടുക്കാം. നമ്മൾ താരനൊക്കെ നല്ല വൃത്തിയിൽ പോയി കിട്ടും കേട്ടോ. മുടി നല്ലോണം ഉള്ളോടെ തന്നെ വളരും. അപ്പോൾ മടിയൊക്കെ മാറ്റി നമ്മുടെ ഹെയർ മാസ്കൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തേക്കണം എല്ലാവരും. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ നല്ല സൂപ്പർ സാധനം കേട്ടോ ഇത്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. മുടിയൊക്കെ നല്ല വൃത്തി വളർന്നോളും. നമ്മളിതുപോലെ ഹെയർ പാക്കൊക്കെ ചെയ്തെങ്കിലും നമ്മുടെ മുടിക്കൊക്കെ നല്ലോണം വളർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ മടി പിടിച്ചിരുന്നാൽ ഒരു കാര്യം നടക്കില്ല. തലയിലേക്ക് നല്ലോണം തേച്ച് കൊടുക്കുക. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും എന്നും പറഞ്ഞ പോലെ നല്ല തണുപ്പാണ്. തൈരിൻ്റെ ആ ഒരു തണുപ്പൊക്കെ കൊള്ളുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹെയർ മാസ്ക് തേക്കുമ്പോൾ തന്നെ ഉറക്കം വരും കേട്ടോ. മുടിയുടെ ഉള്ളിലൊക്കെ നമുക്ക് നല്ലോണം തേച്ച് കൊടുക്കാവേ. ഇങ്ങനെ എടുത്തിട്ട് അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഡൈ ആരെങ്കിലുമൊക്കെ തേക്കാൻ തുടങ്ങിയോ? ഞാനിപ്പോൾ സ്ഥിരം സ്ഥിരമല്ല, ഒന്നര രണ്ട് ദിവസം തേക്കാറുണ്ട് കേട്ടോ. ഇന്നലെ തേച്ചില്ല, മിനിങ്ങാന്ന് തേച്ചു. ഇപ്പോൾ ഇന്ന് ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മുടെ കാപ്പിപ്പൊടിയുടെ ഈ ഹെയർ മാസ്ക് കൂടെ ഞാൻ തേച്ച് കൊടുക്കണത്. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുടിയൊക്കെ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെ മുടിയൊക്കെ വളരുന്നുണ്ട്. അപ്പം നല്ലോണമൊക്കെ വളർന്നിട്ട് നിങ്ങളോട് പറയാലോ എന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കണത്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് തേച്ചോളൂ കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് കരിഞ്ജീരകത്തിൻ്റെ ഡൈ. അപ്പോൾ പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല, പതുക്കെ പതുക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാൻ കുറച്ച് താമസം ഉണ്ടാവുമല്ലോ, അപ്പം അതിൻ്റെ താമസത്തോടെ വളരുള്ളൂ കേട്ടോ. മുടിയുടെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കാവേ. ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളൊന്നും ഉണ്ടാവില്ലെന്നാ കരുതിയത്, കാരണം അതുപോലത്തെ മഴയായിരുന്നു കേട്ടോ രാത്രിയിൽ മഴ പെയ്തതേ. പക്ഷെ എന്തോ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുഞ്ഞൻ പോയില്ല കേട്ടോ. അവനിന്ന് തലവേദന അങ്ങനെ ഒന്നും കുറഞ്ഞില്ല. ഇന്ന് തണുപ്പടിക്കുമ്പോൾ വീണ്ടും തലവേദന വരുവാണ്. അതുകൊണ്ട് വിട്ടില്ല ഞാൻ അവനെ. നമ്മുടെ സ്കൂൾ അടുത്താട്ടോ. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ സ്കൂള് കാണാൻ പറ്റും. തൊട്ടടുത്താട്ടോ നമുക്ക് സ്കൂള്, പള്ളി, നമ്മുടെ അമ്പലമൊക്കെ തൊട്ടടുത്താട്ടോ. അപ്പം നമ്മുടെ ഈ ഹെയർ മാസ്ക് ഉണ്ടല്ലോ, ഈ താരനും കൊണ്ട് ഇങ്ങനെ പൊറുതി മുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. താരനാണ്, തലയിൽ ചൊറിച്ചിലാണെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ മുടിക്ക് ഉള്ളില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവർക്കൊക്കെ സൂപ്പർ സാധനമാണ് കേട്ടോ ഇത്. കാപ്പിപ്പൊടിയും ബീറ്റ്റൂട്ട് ജ്യൂസും തൈരും ചേർത്തുള്ള ഹെയർ മാസ്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ആഴ്ചയിൽ ഒരു 3 ദിവസം വരെ ചെയ്ത് നോക്കൂട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവുമേ. അപ്പം എൻ്റെ ഹെയർ മാസ്ക് ഞാനിതാ തീർത്തിട്ടോ, കംപ്ലീറ്റ്ലി തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും നമ്മളെ തലയിൽ ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ, എങ്കിൽ മാത്രം നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളേ. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ തലമുടിയൊക്കെ നല്ല വൃത്തി കഴുകി വരാം കേട്ടോ. 1 മണിക്കൂറെങ്കിലും തേക്കണം. അപ്പം എൻ്റെ കൈ നോക്കിക്കേ, എൻ്റെ കൈക്ക് നല്ല വൃത്തി ഒന്ന് കഴുകട്ടെ. അപ്പം എൻ്റെ തലമുടിയൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് 1 മണിക്കൂർ കഴിയുമ്പോൾ കാണാം. ഞാനിതാ 1 മണിക്കൂർ എൻ്റെ തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ തല കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇത് ഉണങ്ങിയിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി. 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ, 1 മണിക്കൂറൊക്കെ തല വെച്ചാൽ മതിയേ. നിങ്ങൾക്ക് ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു കടും കളറായിട്ടുണ്ടേ.
അപ്പം നല്ലോണം ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ചെറിയതായിട്ട് നനവൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ കഴുകാൻ പോവാം കേട്ടോ.
അമ്മ ഇവിടെ തേച്ചായിരുന്നോ?
ആ, ഇവിടെയൊക്കെ തേച്ചായിരുന്നു. അപ്പം ഞാൻ നല്ല ദിവസം തല കഴുകിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഹായ്, അപ്പം ഞാനിതാ മുടിയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോകുന്നു. അപ്പോൾ കാപ്പിപ്പൊടിയുടെ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഹെയർ പാക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ തൈരിൻ്റെ ഒരു മണം പോലും നമ്മുടെ മുടിയിലില്ല. നമ്മൾ തൈര് കുറച്ചല്ലേ ചേർത്തുള്ളൂ. നമ്മൾ കൂടുതലും ചേർത്തേക്കുന്നത് ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ ഞാൻ ചേർത്തത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചേർത്തോളൂ. തൈര് ഞാൻ കുറച്ച് ചേർത്തുള്ളൂ, കാരണം മുടിക്ക് നല്ല തിളക്കം കിട്ടാനും താരനൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തൈര് ചേർത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും തൈര് കുറച്ച് ചേർത്താൽ മതി, കൂടുതലും ബീട്രൂട്ട് ജ്യൂസ് ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ മുടിയുടെ ഒരു കളർ നോക്കിക്കേ, തലമുടി ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. കഴുകിയ പാടാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. ചെറുതായിട്ടൊന്ന് ഫാനിൻ്റെ ചുവട്ടിൽ കുറച്ച് നേരം ഇരുന്നു, പക്ഷേ സമയമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര മഴ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ മുടികളൊന്നും പൊഴിയുന്നില്ല കേട്ടോ. മുടി കൊഴിച്ചിലിനൊക്കെ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. തലയോട്ടി തന്നെ ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ബ്രൗൺ കളർ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇങ്ങനെ വെളുത്തൊക്കെ വരുവാണെങ്കിലും ആ മുടി ഇതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നോളൂ കേട്ടോ. നമ്മൾ ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു 3 നേരമെങ്കിലും തേക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല മുടിക്ക് നന്നായിട്ട് വളരുള്ളൂ, മുടിക്ക് നല്ലൊരു കറുപ്പൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് മാത്രമല്ല താരനൊക്കെ നന്നായിട്ട് മാറുകയും ചെയ്യും, മുടി നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ മുടിയുടെ നോക്കിക്കേ, ഒരു ഷൈനിങ് ലുക്ക് നോക്കിക്കേ, അടിപൊളിയല്ലേ? ചുരുണ്ട മുടിയാണ്, എന്നാലും ലുക്ക് സൂപ്പറല്ലേ? നോക്കിക്കേ, ഒരു തിളക്കമൊക്കെ കിട്ടുന്നില്ലേ? ഞാൻ പറഞ്ഞത് അടിപൊളിയാണ് കേട്ടോ. കാരണം ബീട്രൂട്ട് നന്നായി നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് മാത്രമല്ല പിന്നെ തൈരും ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴത്തേക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
അതിൻ്റെ ഗുഡ് നൈറ്റും കൂടെ ഇട്ടിട്ട് ഞാൻ ഉറങ്ങാൻ പോവാ.
ആ, കുഞ്ഞാറ്റയുടെ ഗുഡ് നൈറ്റും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, ടാറ്റാ.